പാരം തളർന്നൊഴിച്ചീടിനാനന്നേരം പോരിന്നടുത്താർ നിശാചരവീരരും. തൽക്ഷണേ വൈശ്രവണൻ പുറപ്പെട്ടുടൻ രക്ഷോവരനോടി വണ്ണമുര ചെയ്താൻ. മുന്നം തപസ്സു ചെയ്താർ പലരുമവർ ചെന്നു യമാലയം തന്നിൽ മേവീടിനാർ. ദുർവാരമായ വരപ്രഭാവം കൊണ്ടു സർവജനത്തെയുപദ്രവിക്കായ്കെടോ ചെയ്ത ദുഷ്കർമ്മഫലങ്ങളനേകം നാൾ കൈതവഹീനമനുഭവിക്കായി വരും. ദേഹനാശം വരും മുമ്പേയൊടുങ്ങുമിസ്സാഹസാൽ ചെയ്ത തപസ്സിൽ ഫലമെല്ലാം. ആഹാരനീഹാര നിദ്രാപരന്മാരായി മോഹവശഗതന്മാരായനുദിനം ദേഹധനാദികളെല്ലാം ഗതാഗതം ദേഹികൾക്കെന്നുള്ളതേതുമറിയാതെ ധർമാധർമ്മങ്ങളും ചിന്തിയാതെ നിത്യം ദുർമര്യാദങ്ങൾ ചെയ്തു ജന്തുക്കളെ പീഡിപ്പിച്ചിടുന്ന ദുഷ്ടൻ നരകങ്ങളാടൽ കൈകൊണ്ടു ഭുജിക്കും ചിരകാലം. മൂഢനാം നിന്നോടു ചൊല്ലുന്ന ഞാനതിമൂഢനെന്നേ വരൂ കേൾക്ക ജളപ്രഭോ. ഘോരനാം നീ മദം കൊണ്ടു മദിച്ചൊരു കാരണമെന്നിയേ സാധുജനങ്ങളെ പാരമുപദ്രവിച്ചിടുന്നതുമൊരു കാര്യമല്ല നിനക്കുമതുമൂലം. മേലിലാപത്തുകൾ ഘോരമായി വന്നിടും മൂലവിനാശവും കൂടെ വരും ദൃഢം. ഇത്തം പറഞ്ഞു ഗദയുമെടുത്തു സന്നദ്ധനായി ചെന്നണയുന്ന ധനേശ്വരൻ. തന്നെ ധീരത കണ്ടു നിശാചരർ നിന്നവർ പേടച്ചകന്നാരതു നേരം. തന്നെ ധീരത കണ്ടു നിശാചരർ നിന്നവർ പേടച്ചകന്നാരതു നേരം. സത്വരം ചെന്നു നക്തഞ്ചരാധീശനെ ക്രുദ്ധനായൊന്നടിച്ചാൻ ധനാധീശ്വരൻ തല്ലുകൊണ്ടാശു വിറച്ചു ദശാനനൻ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.